മലയാള സിനിമയിൽ വലിയൊരു അലിഗേഷൻ വന്നപ്പോൾ mohanlal താരസംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയും ഒന്നായി പിരിച്ചുവിടുകയും ചെയ്ത കാര്യത്തെക്കുറിച്ച് വിമർശിച്ചുകൊണ്ടാണ് ഓരോ മാധ്യമങ്ങളും എത്താറുള്ളത്. അതിന് ആക്കം കൂട്ടി സിനിമയുടെ എതിർഭാഗത്ത് നിൽക്കുന്ന പല താരങ്ങളും പല സംഘടനകളും എതിർപ്പ് രേഖപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ആരാധകരും ഒരു വിഭാഗം സിനിമാ പ്രേമികളും പറയുന്നത് തന്നെ നമുക്കൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. mohanlal ആയിരിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നതുകൊണ്ട് തന്നെയാണ്. mohanlal ഇന് നട്ടെല്ലില്ല പോലും ശരിയാകും. വർഷങ്ങളായി യാതൊരു തെളിവോ യാതൊരുവിധ അടിസ്ഥാനത്തിന്റെയോ പിൻബലം ഇല്ലാതെ വായിൽ തോന്നിയത് എന്തും എഴുതിയും പറഞ്ഞും ഫലിപ്പിച്ച മാധ്യമങ്ങളോട് അയാൾ ഇതുവരെ പ്രതികരിച്ചിട്ടില്ലല്ലോ. വർഷങ്ങളായി സോകോൾഡ് മാധ്യമധർമ്മത്തിന്റെ ഇരയായിരുന്നിട്ടും തന്റെ പേഴ്സണൽ ലൈഫ് മുതൽ പ്രൊഫഷണൽ ലൈഫ് വരെ കരിവാരി തേക്കപ്പെട്ടിട്ടും അയാൾ ആരോടും പരാതിപ്പെടുകയോ അമർഷം കാണിക്കുകയോ ചെയ്തിട്ടില്ലല്ലോ. കൂലിക്ക് എഴുത്തുകാർ തന്റെ ഭാവനയിൽ ഉള്ളതും ഇല്ലാത്തതുമെല്ലാം അയാളെപ്പറ്റി പടച്ചുവിട്ടിട്ടും ഒന്നിൽ പോലും അദ്ദേഹം പ്രതികരിച്ചിട്ടില്ലല്ലോ. മറിച്ചായിരുന്നുവെങ്കിൽ എന്ന് എല്ലാ ആരാധകരെ പോലും ഞാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ അയാളുടെ ആ സ്വഭാവമാണ് അയാളെ സ്പെഷ്യലാക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്വന്തം കാര്യത്തിൽ പോലും വേണ്ട രീതിയിൽ ഇടപെടാതെ അദ്ദേഹത്തെ സുഹൃത്ത് ബന്ധത്തിന്റെ മറ്റ് സ്വാധീനത്തിന്റെയും പേരിൽ ഒരു സംഘടനയുടെ തലപ്പത്ത് പ്രതിഷ്ഠിക്കപ്പെട്ടത് തന്നെ തെറ്റ്. അദ്ദേഹം തന്റെ സഹപ്രവർത്തകരുടെ അഭ്യർത്ഥനയുടെ ഭാഗമായി ആ സ്ഥാനം ഏറ്റെടുത്ത് എന്നല്ലാതെ മറ്റൊരു കുറ്റകൃത്യവും ചെയ്തതായി തോന്നുന്നില്ല. amma എന്ന സംഘടനയുടെ തലപ്പത്തെ സ്ഥാനം ഏറ്റെടുത്തപ്പോൾ അവരുടെ അംഗങ്ങളെ മാനസികമായും സാമ്പത്തികമായും സഹായിക്കണം എന്നുള്ള ഉദ്ദേശം മാത്രമേ mohanlal എന്ന വ്യക്തിയിൽ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള അലിഗേഷൻസും ക്രിറ്റിസിസവും ഫേസ് ചെയ്യേണ്ടി വരും എന്ന് പുള്ളി സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണില്ല. mohanlal ഇനെ പോലൊരു മനുഷ്യന് പറ്റിയതല്ല ഇങ്ങനെയൊരു ചുമതല. ഇപ്പോഴെങ്കിലും സ്ഥാനമൊഴിഞ്ഞത് നന്നായി എന്ന് വിചാരിക്കുന്നു. പലരുടെയും സ്വാർത്ഥ മൂല്യമാണ് അദ്ദേഹം ഇത്രയും നാൾ ആ സ്ഥാനത്ത് തുടർന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വീണ്ടും വീണ്ടും പറയുന്നു, mohanlal ആയിരിക്കുക എന്നത് ഈസിയായ കാര്യമല്ല. ഇങ്ങനെ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പല പ്രേക്ഷകരും സോഷ്യൽ മീഡിയയിൽ എത്തുകയുണ്ടായി. ഈ അവസരത്തിൽ ഓരോ ആരാധകരും പ്രേക്ഷകരും പറഞ്ഞ വാക്കുകൾ സിനിമാക്കാർ പോലും ആവർത്തിച്ച് പറയുന്നത് കേട്ടപ്പോൾ ശരിക്കും മനസ്സിലായി mohanlal എന്തുകൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തു എന്നത്. അടുത്തിടെ mohanlal ഇനെ കുറിച്ച് സഹതാരങ്ങൾ തന്നെ പറഞ്ഞിരുന്നു, mohanlal നേരത്തെ തന്നെ രാജിവെക്കാൻ തീരുമാനിച്ചിരുന്നതാണ്. പക്ഷേ ആരുടെയൊക്കെയോ നിർബന്ധപ്രകാരം വീണ്ടും mohanlal ആ പൊസിഷനിൽ വീണ്ടും വന്നു. ഇന്ന് mohanlal എടുത്ത തീരുമാനം നല്ലതാണെന്നും അവർ പറയുന്നുണ്ട്. ഇത്രയും പ്രശ്നങ്ങളുള്ളവരെ കൊണ്ട് എങ്ങനെ ഈ സംഘടന മുന്നോട്ട് കൊണ്ടുപോകും എന്നൊരു തോന്നൽ mohanlal ഇന് തന്നെ ഉണ്ടായിക്കാണും. അദ്ദേഹം രാജിവെച്ചതിൽ യാതൊരു പ്രശ്നവുമില്ല എന്നത് തന്നെയാണ് അവർക്ക് പറയാനുണ്ടായിരുന്നത്. ഈ അവസരത്തിൽ ആരാധകരും പ്രേക്ഷകരും പറഞ്ഞ വാക്കുകൾ അന്വർത്ഥമാകുന്ന രീതിയിലേക്കാണ് സിനിമാക്കാർക്കിടയിലെ വാക്കുകളും എത്തിയിരിക്കുന്നത്. അതിനൊപ്പമാണ് അമ്മയിലെ അംഗം കൂടിയായ നടൻ ലാൽ പറയുന്ന വാക്കുകൾ ചർച്ച ചെയ്യപ്പെടുന്നതും. മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് നടക്കുന്നുണ്ടെന്ന് തുറന്നു പറഞ്ഞ സംവിധായകനും നടനുമായ ലാൽ എത്തിയിരിക്കുകയാണ്. താരസംഘടനയെ amma കൊള്ളസംഘമല്ലെന്നും ലാൽ പ്രതികരിച്ചു. താരസംഘടനയായ അമ്മയിൽ ആരും കുഴപ്പക്കാരല്ല, സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് നടക്കുന്നുണ്ട് എന്നത് സത്യം തന്നെയാണ്, അതെല്ലായിടത്തും ഉണ്ടെന്നും ലാൽ പറഞ്ഞു. നീണ്ട ഷൂട്ടിംഗ് ദിവസങ്ങളിൽ ഒന്നിച്ച് ഹോട്ടലിൽ താമസിക്കേണ്ടി വരുന്ന അവസരങ്ങളിൽ ഇത്തരം സാഹചര്യം ഉണ്ടായേക്കാമെന്നും താരം കൂട്ടിച്ചേർത്തു. കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടണമെന്നും ആരെയും വെറുതെ വിടരുതെന്നും ലാൽ പറയുന്നുണ്ട്. കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടണം, അന്വേഷിക്കണം, ആരെയും വെറുതെ വിടരുത്. ആരെയെങ്കിലും ശത്രുത കൊണ്ടോ കള്ളപ്പരാതികൾ കൊണ്ടോ കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടരുത്. mohanlal വന്നിരുന്ന് പറഞ്ഞാലും ഇത് പറയുക. സിദ്ദിഖിനെ കുറിച്ച് കേട്ടപ്പോൾ ഞെട്ടി. ആരിൽ നിന്നും പ്രതീക്ഷിക്കാത്ത കാര്യമാണ്. ആരെയും നമുക്ക് പൂർണ്ണമായും മനസ്സിലാക്കാനാവില്ല. എല്ലാവരും നല്ലവരാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അമ്മയിൽ ആരും മോശക്കാരല്ല, അവിടെ ആരും കുഴപ്പക്കാരല്ല. അമ്മയുടെ നേതൃത്വത്തിൽ ജൂനിയേഴ്സോ സീനിയേഴ്സോ വരട്ടെ, അവിടുത്തെ മീറ്റിങ്ങുകളിൽ ഒരു പ്രശ്നവും ഉണ്ടാകാറില്ല. സ്വസ്ഥമായി ഇരുന്നാണ് തീരുമാനമെടുക്കുന്നത്. അതല്ലാതെ ഇങ്ങനെ ചെയ്യാം, ഒരാളെ പൂട്ടാം എന്ന് പറയുന്ന കൊള്ളസംഘമൊന്നുമല്ല അമ്മ. അഭിനേതാക്കൾ ആരും രാഷ്ട്രീയക്കാരോ വലിയ ബുദ്ധിയുള്ള ആളുകളോ ഒന്നുമല്ല. അതിൻ്റെതായ കുഴപ്പങ്ങളും തെറ്റുകളും ഒക്കെ ഉണ്ടാകും. എന്തു തന്നെയായാലും അവർ മോശക്കാരല്ല. നമ്മുടെ സെറ്റിലൊന്നും നടന്നിട്ടില്ലെങ്കിലും സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ചുണ്ട് എന്നത് സത്യമാണ്. അത് എല്ലായിടത്തുമുണ്ട്. അങ്ങനെ പറഞ്ഞ് ഞാൻ കൈയൊഴിയുന്നതല്ല. അത് എവിടെയും ഉണ്ടാകാൻ പാടില്ല. സിനിമയിൽ ചിലപ്പോൾ അത് കൂടുതലാകാം. നീണ്ട ഷൂട്ടിംഗ് ദിവസങ്ങൾ, ഒരുമിച്ച് ഹോട്ടലിൽ താമസിക്കേണ്ടി വരുന്ന അവസരങ്ങളിൽ ഇതിനുള്ള ചാൻസ് കൂടുതലാവാൻ സാധ്യതയുണ്ട്.